അപ്പോഴിതാ ഇന്ന് പറയാനുള്ള ഒരു കല്യാണ വിശേഷമാണ് കേട്ടോ. നമ്മൾ നേരെ പോകുന്നത് ബാലുശ്ശേരിയുള്ള ഗോകുലം ഓഡിറ്റോറിയത്തിലേക്കാണ് കേട്ടോ. ഉമ്മച്ചിയും കുട്ടീസും എല്ലാവരും ഉണ്ടായിരുന്നേ. അവിടെ എത്തുമ്പോൾ തന്നെ ഒരു സമയമായിട്ടുണ്ടായിരുന്നു. പോരാത്തതിന് ഭയങ്കര വെയിലും മഴയൊക്കെ എവിടെ പോയി എന്നറിയില്ല. അപ്പോൾ ആ ഒരു ദാഹം മാറ്റാലോ എന്ന് വിചാരിച്ച് നേരെ കയറി ജ്യൂസ് കുടിക്കാൻ പോകുമ്പോഴാണ് മിഷപ്പിന്റെ ഫ്രണ്ടിനെയും ഫാമിലിനെയും ഒക്കെ കണ്ടത് കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നിച്ച് നമുക്ക് പോയിട്ട് തണുത്ത എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ച് നേരെ എത്തിയിട്ടുണ്ടായിരുന്നേ. ഒരുവിധം പല ഫ്ലേവേഴ്സിലുള്ള ജ്യൂസുകളും ഉണ്ടായിരുന്നു കേട്ടോ. ഹൈസ വെറും ഗ്രേപ്സ് ആണ് കഴിച്ചത്. അത് കഴിഞ്ഞ് നേരെ ഡൈനിങ്ങിലേക്ക് പോയിട്ട് നല്ല ഐറ്റംസ് ഫുഡൊക്കെ ഉണ്ടായിരുന്നു. നല്ല സുർബിയാനും ബിരിയാണിയും അതുപോലെ തന്നെ ബ്രോസ്റ്റഡ് ചിക്കനും ഫിഷും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുവിധം ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. ഹൈസാപ്പ് നല്ല പൊറോട്ടയും ബീഫും ഒക്കെ കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞൊന്ന് മധുരിപ്പിക്കേണ്ടതെന്ന് വെച്ച് നേരെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദാ നല്ല നല്ല മധുരത്തിലുള്ള കുനാഫയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂടി കഴിച്ച് ഉമ്മച്ചിക്കും കുറച്ചെടുത്ത് പിന്നെ പല ഫ്ലേവേഴ്സിലുള്ള ഐസ് ക്യാൻഡീസും ഉണ്ടായിരുന്നേ. അങ്ങനെ ഉമ്മച്ചിക്കും കൊടുത്ത് കുട്ടീസിനൊക്കെ കൊടുത്ത് നിൽക്കുമ്പോഴാണ് നമ്മളെ കുറച്ച് ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനൊക്കെ കണ്ട് കുറച്ച് സമയം അങ്ങനെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാനങ്ങോട്ട് തിരിഞ്ഞപ്പോഴാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ അവളെ ഹസ്ബൻഡിനെയൊക്കെ കണ്ടത്. അപ്പോൾ അവരെ കൂടെയും കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു.